Hello friends, it's me Musthu. Welcome to MKM Diaries. ഇന്ന് പുതിയ ലുക്കിലാണ് ഞാൻ. ഈ ലുക്ക് ചേഞ്ച് ട്രാൻസ്ഫോർമേഷൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സന്ദർഭവശാൽ അത് സാധിച്ചില്ല. ഇപ്പോൾ നമ്മളുള്ളത് ഒരു ഉറുമാമ്പഴത്തിന്റെ മുമ്പിലാണ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയൊരു ഫ്രൂട്ട് ഉണ്ട്. ആ ഫ്രൂട്ട് എന്താണെന്ന് ചോദിച്ചാൽ Miracle fruit എന്ന് പറയും. ഈ Miracle fruit സാധനം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് എരിവുള്ള സാധനം, പുളിയുള്ള സാധനം മധുരത്തിന്റെ ഫ്ലേവറോട് കൂടി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനത് കേക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. So I just want to try right now. Okay, actually ഇതിന്റെ ഒരു പുളി ഫ്ലേവറാണുള്ളത്. ഇനി ഇത് ആവാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, വേറൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന്റെ ഫ്ലേവറില്ലേ, നമ്മൾ പുളിയില്ലേ, ടെമറുണ്ട്, അത് ഒരു ചെറിയ നല്ല ഇളയ പുളിയല്ല, പറ്റ മൂത്ത പുളിയല്ല, അതിന്റെ ഇടയിലുള്ളൊരു പുളി ഉണ്ടാവുമല്ലോ, അതിന്റെ ഒരു ഫ്ലേവറാണ്. ഈ ബാക്കിയുള്ള സാധനങ്ങൾ കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഫ്ലേവർ ഉണ്ടാവും എന്നുള്ളത്. Okay, I just want to try something. മധുരം ഉണ്ടാവോ ഇല്ല എന്നുള്ളത്. കഴിച്ച് കുറച്ച് സമയം വരെ ഇതിന്റെ എഫക്റ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ഇപ്പോൾ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ്. അപ്പോൾ ഈ പുളി കഴിച്ച് നോക്കാം എന്തായിരിക്കും. നമുക്ക് ആക്ച്വലി പുളി അറിയാമല്ലോ എന്തായിരിക്കും ഫ്ലേവർ എന്നുള്ളത്. അപ്പോൾ ഇത് Miracle fruit കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം സ്വീറ്റ് ഫ്ലേവർ ആയിരിക്കും എന്നാണ് പറയുന്നത്. സോ ഞാനിത് ട്രൈ ചെയ്യാൻ പോണ്. സാധാരണ പുളിയൊക്കെ ഏത് എഫക്റ്റ് ഇട്ടിട്ടാണ് കഴിക്കുക എന്നുള്ളത് ആലോചിച്ചാൽ മനസ്സിലാവും. ഇത് നല്ല അത്യാവശ്യം മധുരം ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയൊരു സോർ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാലും നല്ല സ്വീറ്റ്നെസ് ആണ് നമുക്ക് കയറി വരുന്നത്. നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ തുളസീന്റെ കൂടെ ഉണ്ടാവുന്ന ഈ കഞ്ഞിക്കുറുക്കൽ എന്ന് പറഞ്ഞ സാധനമാണ് ട്രൈ ചെയ്യുന്നത്. ഇതിന്റെ ചവർപ്പ് ഏറെക്കുറെ ഇത് കഴിച്ചവർക്ക് അറിയുന്നുണ്ടാവും. ഓക്കെ, ആക്ച്വലി ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അതായത് നമുക്ക് ഇതിന്റെ ചവർപ്പൊന്നും അറിയുന്നില്ല, ഒരു ചെറിയൊരു സ്വീറ്റ്നെസ്സോട് കൂടിയിട്ട് അങ്ങനെ പോവുകയാണ്. സാധാരണ ഇതൊന്നും ഞാൻ വായിൽ വെക്കാറേ ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ ഇതിന്റെ എഫക്റ്റ് സത്യസന്ധമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പലത് കഴിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് മതിയാവണില്ല. അപ്പം ഇനി നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്യുന്നത് ഒരു പച്ച മൾബറിയാണ്. അത് അത്രക്ക് അങ്ങോട്ട് മൂത്തിട്ടില്ല, സാധാരണ പുളി ടേസ്റ്റ് ഉണ്ടാവാം. സോ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ ഇതൊന്നും വായിൽ വെക്കാനേ കഴിയില്ല, കണ്ണിങ്ങനെ ചെറുതാവുന്നു, മൂക്ക് ചെറുതാവുന്നു, വായ കൂടുന്നു, അത്രയും പുളിയായിരിക്കും. പക്ഷേ നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. സോ Miracle fruit ഒരു മിറാക്കിളാണ്. അത്രേ ഉള്ളൂ. Thank you.